സോഷ്യൽ മീഡിയയിലെ അധിക്ഷേപ പരാമർശങ്ങളിൽ പൊട്ടിക്കരഞ്ഞ ശ്രീലക്ഷ്മി അറയ്ക്കലിന് ആശ്വാസവാക്കുകളുമായി രാഹുൽ ഈശ്വർ. ശ്രീലക്ഷ്മിയെ അധിക്ഷേപിച്ചതിൽ എല്ലാ പുരുഷ സഹോദരന്മാർക്കും വേണ്ടി ഖേദം അറിയിക്കുന്നുവെന്ന് രാഹുൽ ഈശ്വർ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വ്യക്തമാക്കി. ശ്രീലക്ഷ്മി അറയ്ക്കൽ കരയുന്നത് കണ്ട് വിഷമം തോന്നി. വളരെ ജെനുവിനായ വിഷമം എന്നാണ് തോന്നിയത്. ശ്രീലക്ഷ്മി ദീപകിനെയും ശ്രീ ദിലീപിനെയും കുറിച്ച് പറഞ്ഞതിനോടൊക്കെ ശക്തമായി എതിർപ്പാണ്. അതൊക്കെ പൂർണമായും തെറ്റുമാണ്. പക്ഷേ അധിക്ഷേപമല്ല അതിനുള്ള മറുപടി. ചില വാക്കുകൾ ഉപയോഗിച്ച് സ്ത്രീയെ അധിക്ഷേപിക്കുന്നത് ഒരു കാരണവശാലും നമ്മൾ പുരുഷന്മാർ ചെയ്യരുത്. ശ്രീലക്ഷ്മിയുടെ എല്ലാ കടുത്ത ഫെമിനിസ്റ്റ് നിലപാടുകളോടുമുള്ള എതിർപ്പോടുകൂടി തന്നെ പറയട്ടെ, ഈ കണ്ണീർ സത്യമാണെങ്കിൽ ഒരു പുരുഷൻ എന്ന നിലയിൽ എല്ലാ പുരുഷ സഹോദരന്മാർക്കും വേണ്ടി താൻ ഖേദം അറിയിക്കുന്നു. ഒരു സ്ത്രീയെയും അപമാനിക്കുന്ന പ്രവണത നല്ലതല്ല. ആരുടെയും കണ്ണീർ നമ്മളെ ചിരിപ്പിക്കരുത്. ശ്രീലക്ഷ്മി അറയ്ക്കലിനോട് യോജിക്കാം, വിയോജിക്കാം, അധിക്ഷേപം ശരിയല്ല എന്ന് ദയവായി ഓർക്കുക. ശ്രീലക്ഷ്മി വളരെ ബുദ്ധിമുട്ടി ജീവിതത്തിൽ ഉയർന്നു വന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എല്ലാവിധ ആശംസകളും. പുരുഷാവകാശ പോരാട്ടങ്ങൾ നയിക്കുന്നവരും ഫെമിനിസ്റ്റുകളും തമ്മിൽ ശത്രുതയുടെ ആവശ്യമില്ല. കാരണം നമ്മളെല്ലാം അടിസ്ഥാനപരമായി മനുഷ്യരാണ്. മനുഷ്യത്വമാണ് നമ്മളെ നയിക്കേണ്ടത്. ദീപകിന്റെ കുടുംബത്തിനും നിങ്ങളുടെ ഫെമിനിസ്റ്റ് മൂവ്മെന്റിനും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്നും രാഹുൽ ഈശ്വർ പറഞ്ഞു. ശ്രീലക്ഷ്മി അറയ്ക്കൽ പൊട്ടിക്കരഞ്ഞു പറഞ്ഞത് ഇങ്ങനെയാണ്. രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് ട്യൂഷന് പോയി, അവിടെ നിന്ന് നേരെ ബി.എഡ് കോളേജിൽ പോയി പഠിച്ച് വീട്ടിൽ വരാതെ അടുത്ത ട്യൂഷൻ എടുത്ത് രാത്രി 8 മണിക്ക് വന്ന് ബി.എഡിന്റെ എല്ലാ വർക്കും എഴുതി തീർത്തിട്ടുണ്ട് താൻ. അങ്ങനെ ജോലി ചെയ്ത് ജീവിച്ചയാളെ നിങ്ങൾ മോശം സ്ത്രീ എന്ന് പറയരുത്. ഭയങ്കര മോശമാണ് അത്. താൻ അത്രയ്ക്ക് കഷ്ടപ്പെട്ടാണ് ജീവിച്ചത്. പക്ഷേ നിങ്ങളെല്ലാവരും തന്നെ ഒരു മോശം സ്ത്രീ എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ ജീവിക്കാം, പക്ഷേ അത് പറ്റില്ല. ആ ജോലി മോശമായത് കൊണ്ടല്ല, തനിക്കതിന് പറ്റാത്തത് കൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ വീടും കാറും എല്ലാമായേനെ. ഫോൺ വരെ എത്രയോ കൊല്ലമായി ഉപയോഗിക്കുന്നു, ഹാങ്ങായി പോകുന്നു. ഫോൺ പോലും മാറ്റാൻ പൈസയില്ല. 9-ാം ക്ലാസ് തൊട്ട് താൻ ട്യൂഷൻ എടുക്കാൻ തുടങ്ങിയതാണ്. ഇപ്പോൾ 30 വയസ്സായി. തനിക്ക് കഴിവുള്ളത് കൊണ്ട് മാത്രമാണ് താൻ ജീവിച്ചു പോകുന്നത്. തന്റെ അമ്മ അംഗൻവാടി ടീച്ചറായാണ് ജോലി ചെയ്യുന്നത്. അമ്മയ്ക്ക് അന്ന് 600 രൂപയൊക്കെയാണ് മാസം കിട്ടിയിരുന്നത്. തനിക്ക് ഭക്ഷണം തരാൻ വേണ്ടി തന്റെ അമ്മ സക്കാത്ത് വാങ്ങാൻ പോയിട്ടുണ്ട്. അങ്ങനെ വരെ ജീവിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള അമ്മയെക്കുറിച്ച് മോശം പറയരുതെന്നും ശ്രീലക്ഷ്മി അറയ്ക്കൽ പറഞ്ഞു.